വധശ്രമ കേസിൽ രണ്ട് പേരെ കയ്പമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തു. പെരിഞ്ഞനം ചക്കരപ്പാടം സ്വദേശി കാരനാട്ട് വീട്ടിൽ മണിയൻ എന്ന് വിളിക്കുന്ന ശ്രീജിത്ത്, കയ്പമംഗലം അയിരൂർ സ്വദേശി ചന്ദ്രപുരയ്ക്കൽ വീട്ടിൽ കോക്കാൻ എന്ന് വിളിക്കുന്ന വിനീഷ് എന്നിവരെയാണ് കയ്പമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തത്. പെരിഞ്ഞനം ചക്കരപ്പാടം സ്വദേശി ഏറാട്ട് വീട്ടിൽ സുരേഷിനെ ആക്രമിച്ച കേസിലാണ് അറസ്റ്റ്. ഇക്കഴിഞ്ഞ മാർച്ച് 7-ാം തീയതി പെരിഞ്ഞനം കൊറ്റംകുളം ഏറാട്ട് കുടുംബക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് ഘോഷയാത്ര പോകുമ്പോൾ ശ്രീജിത്തും കൂട്ടുകാരും മോട്ടോർ സൈക്കിളിൽ വന്ന് ഘോഷയാത്രയുടെ ഇടയിലേക്ക് കയറ്റാൻ ശ്രമിക്കുകയും ഇത് ചോദ്യം ചെയ്തതിന് സുരേഷിനെ മഴുകൊണ്ട് ആക്രമിക്കുകയായിരുന്നുവെന്ന് police പറഞ്ഞു. ശ്രീജിത്തിന് വിവിധ സ്റ്റേഷനുകളിലായി 14 കേസുകളുണ്ട്. വിനീഷിന്റെ പേരിൽ കയ്പമംഗലം സ്റ്റേഷനിൽ 6 കേസുകളും ഉണ്ട്. കയ്പമംഗലം police station inspector KR Biju, sub ഇൻസ്പെക്ടർമാരായ KS Sooraj, Hariharan, senior civil police ഓഫീസർമാരായ ഗിരീഷൻ, ഗിൽബർട്ട് ജേക്കബ്, സിവിൽ police ഓഫീസർമാരായ ഡെൻസ്മോൻ, അനന്തു എന്നിവരാണ് പ്രതികളെ അറസ്റ്റ് ചെയ്ത police സംഘത്തിൽ ഉണ്ടായിരുന്നത്.